നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശപ്പിന്റെ വിളി എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയും ജാസ് അച്ചായൻ കിച്ചൻ. ഇത് പാചകം ചെയ്യുന്ന എന്റെ ജീവിത പങ്കാളി ജോളി പറഞ്ഞ ഒരു ഇതാണ്. കുറേ പേര് എന്നെ ജാസ് അച്ചായൻ എന്ന് വിളിക്കണ്ടെന്ന്, ആര് അവള എന്നെ കുറേ പേര് വിശപ്പിന്റെ വിളിയെന്ന് വിളിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെ വിളി കേൾക്കും, ഏതായാലും ചീത്ത ഒന്നും വിളിക്കണില്ലല്ലോ. കഴിഞ്ഞ 7 വർഷമായിട്ട് വിശപ്പിന്റെ വിളി, അതായത് എന്തുകൊണ്ടാണ് വിശപ്പിന്റെ വിളി ഭക്ഷണ വിതരണവുമായിട്ട് പോകുന്നത്? ജാസച്ചായൻ കിച്ചൻ ഇതാ നമ്മുടെ ആ ഒരു യൂട്യൂബ് ചാനലാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ, ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ആരംഭിച്ചൊരു വീഡിയോ ആണ്. ഇന്ന് അതിലെല്ലാം ഉണ്ട്, എല്ലാത്തരം എന്റർടൈൻമെൻറ്റ്സും ഹോബീസും ട്രാവലും പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ജാസച്ചായൻ കിച്ചനും സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയും അതുപോലെ എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസ് വിനോബാബു സാറിന്റെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, വിനോദ് സാറും സിനീഷ് സാറും ഒക്കെ. അപ്പോൾ എന്തായാലും തുടങ്ങിയ കാലം മുതൽ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നും പിന്നീട് നോർത്ത് സ്റ്റേഷനിൽ നിന്നെല്ലാം നല്ല ഒരു സപ്പോർട്ടാണ്. അപ്പോൾ കാക്കിക്കുള്ളിലെ കനിവിൻ കരങ്ങൾ എന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു തലക്കെട്ടോടെ ഇതുപോലൊരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓരോ കരങ്ങളും പോലീസുകാർക്ക് നേരെ ചൂണ്ടുമ്പോൾ ഇതാ ബാക്കി വിരലുകളെല്ലാം അവർക്കെതിരെ ചൂണ്ടുമ്പോൾ ബാക്കി വിരലുകളെല്ലാം അവർക്ക് നേരെ ചൂണ്ടുന്നുണ്ട്. കാരണം ഒത്തിരി നന്മ പ്രവൃത്തികളിൽ അവർ സമൂഹത്തോട് കൂടെ നിൽക്കുന്നുണ്ട്. കാരണം ബോധവൽക്കരണ ക്ലാസ്സുകൾ, സ്ത്രീ പീഡനത്തിനെതിരെ അല്ലെങ്കിൽ വയോജന ദിനം, ഞാൻ ഓർക്കുകയാണ് കലൂർ AJ ഹാളിൽ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വിളിച്ചു. ചില സ്കൂളുകളിൽ കുട്ടികൾക്ക് ലഹരിക്കെതിരെ അല്ലെങ്കിൽ വ്യക്തിത്വ വികസനം, പരീക്ഷാ വിജയം, ഇങ്ങനെ നിരവധി അവസരങ്ങൾ ജാതി മതഭേദമന്യേ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ 2 പോലീസുകാരും വരും, ഞാനും പോവും. അങ്ങനെ ഒത്തിരി അവസരങ്ങൾ. അപ്പോൾ ഇന്നും ഈ തെരുവിലെ ഭക്ഷണ വിതരണത്തിലും അവരുടെ സപ്പോർട്ട് നമുക്കുണ്ട്. ഇപ്പോൾ രാവിലെ വിളിച്ച് ഇന്നലെയും വിളിച്ച് സംസാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേഷനിൽ ഡ്യൂട്ടി അധികമുള്ളതുകൊണ്ട് അവിടെ കൊടുക്കുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആർഭാടവും പോലീസിന്റെ സഹായവും സാന്നിധ്യവും ഉള്ളതുകൊണ്ട് ഒരുപാട് ആർഭാടവും ഒച്ചപ്പാടും ആൾത്തിരക്കൊന്നും ഇല്ലാതെ ഭംഗിയായിട്ട് കൊടുക്കാൻ പറ്റും. പോലീസുകാരുണ്ടെങ്കിൽ കാക്കി കണ്ടാൽ മതി, ഒരു അച്ചടക്കം ഉണ്ടാവും. കാരണം അതിന് വേറെ വാക്കുകളൊന്നുമില്ല പറയാൻ. നമ്മളൊറ്റക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്താ ഈ ഭക്ഷണം കാണുമ്പോൾ സോമാലിയയിലെ പോലെ എന്താ കാണിക്കുന്നതെന്നും അറിയില്ല, ഇടിച്ച് കയറാൻ എല്ലാം കൂടി വാരിയെടുക്കാൻ വേണ്ടിയൊക്കെ നോക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അടുത്ത നേരത്തേക്കും കൂടെ വേണം, ചിലർക്ക് വേറെവർക്ക് കൊടുക്കാൻ വേണം. പക്ഷേ പോലീസിന്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് നല്ല അച്ചടക്കമുള്ള പിള്ളേരായിട്ട് പ്രായമുള്ള ആൾക്കാർ, രോഗികൾ, ഓർമ്മയില്ലാത്തവർ, സംസാരശക്തി ഇല്ലാത്തവർ, സ്ത്രീകളും പുരുഷന്മാരും എല്ലാം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വിശപ്പിന്റെ കാഠിന്യം എന്ന് പറഞ്ഞാൽ അത് വാക്കുകൾ കൊണ്ട് ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. ലോകത്തിന്റെ നാനാഭാഗത്ത് എന്നതുപോലെ എല്ലാ സമ്പന്ന രാജ്യങ്ങളിലും ഉൾപ്പെടെ ഉണ്ട്. കാരണം ബൈബിളിലൊരു വാക്കുണ്ട്, ദരിദ്രർ ലോക അവസാനം വരെ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അത് അച്ചട്ടാണ്. മഹാത്മാഗാന്ധി ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് പറഞ്ഞ വാക്ക് ഇതാണ്. അതായത് നമ്മുടെ ആവശ്യത്തിനുള്ളവ ഇവിടെയുണ്ട്, മനുഷ്യന്റെ ആർത്തിക്കുള്ളവ ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അപരരെ കുറിച്ച് അല്ലെങ്കിൽ പങ്കുവെക്കുന്നതിനെ കുറിച്ച്, വിശപ്പിനെ കുറിച്ച്, ഷൈജു ബ്രദർ എന്താ ഇത് വേറെ പണിയില്ലേ, നാട് നന്നാക്കാൻ ഇറങ്ങിയെന്ന് ചോദിക്കും. ഞാൻ വിശപ്പിന്റെ കാഠിന്യം എന്റെ ബാല്യ കൗമാര കാലഘട്ടങ്ങളിൽ അങ്ങേയറ്റം അനുഭവിച്ചിട്ടുണ്ട്. ദാരിദ്ര്യവും ഇല്ലായ്മയും വിശപ്പ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സാഹസത്തിന് മുതിരുന്നത്. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിന്ന് പോയിക്കോളും, അല്ലെങ്കിൽ ആരെക്കൊണ്ടാ ഇത് പറ്റണത്, നാട് നന്നാക്കാനാണ്. പക്ഷേ ഉത്തരോത്തരം സന്മനസ്സുള്ളവർ ആണ്ട് അടിയന്തരങ്ങൾ, വിവാഹ തടസ്സം മാറാൻ, ജോലി കിട്ടാൻ, ജോലി കിട്ടിയതിന് നന്ദിയായിട്ട് തങ്ങളുടെ ദശാംശങ്ങൾ കൊണ്ട് എങ്ങനെ ചെയ്യണം. ഇതിന്റെ വീഡിയോകളൊക്കെ പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പരസ്യത്തിന് വേണ്ടിയല്ല. പക്ഷേ സമൂഹത്തിൽ ഇന്നും നന്മ അറ്റുപോയിട്ടില്ല. അതുകൊണ്ട് അതുപോലെ വേറെ പലരും പറയും ആർക്കാ കൊടുക്കുന്നത്, ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ഇത് കണ്ടു കഴിയുമ്പോൾ പലരുടെയും മനസ്സ് തുറക്കും. ജോലി തേടി നമ്മുടെ നഗരത്തിലെത്തിയിട്ട് ജോലി കിട്ടാതെ ഇരിക്കുന്നവരുൾപ്പെടെ വിശപ്പാണ് അവർക്കുള്ളത്. വിഷയാച്ച് നടക്കുന്നവരുണ്ട്, ആരുടെ മുമ്പിൽ കൈനീട്ടാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്കെല്ലാമാണ് നമ്മൾ ഈ വർഷങ്ങൾ തീർച്ചയായിട്ടും ഉള്ളറിഞ്ഞ് അവരുടെ മനസ്സിന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും ഇത് സ്വീകരിക്കുന്നവർക്കുണ്ടാകും. ദൈവത്തിന് കൊടുക്കുന്നത് പോലെയാണ് പ്രഭാഷകനിൽ പറയുന്ന 41. ഓരോരുത്തർക്കും ധാരാളം ജോലി നിശ്ചയിച്ചിട്ടുണ്ട്. എന്റെ അപ്പം പറഞ്ഞിട്ടുള്ള വാക്ക്, അപ്പച്ചൻ മരിച്ചുപോയി, do your duty well, that is your beauty always. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ കടമയാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഞങ്ങൾ കുടുംബസമേതം ഈ കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനമായിട്ട് സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രി ഇങ്ങനൊരു സാഹസത്തിന് ശുശ്രൂഷക്ക് മുതിരുന്നത്. ഇത് നമ്മുടെ കടമയാണ്, നമ്മുടെ ഔദാര്യമല്ല. അതുകൊണ്ട് ഇതിനു പിന്നിൽ സഹായിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്, നിയോഗങ്ങൾ വെക്കുന്നവരും ദശാംശങ്ങൾ നൽകുന്നവരുണ്ട്. അവരെല്ലാം ഉള്ളറിഞ്ഞ് തമ്പുരാന്റെ മുമ്പിൽ, സർവശക്തന്റെ മുമ്പിൽ സമർപ്പിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശപ്പിന് ജാതിയില്ല, മതമില്ല. ഇതാ രക്തം കൊടുക്കാനും അവയവദാനം ചെയ്യാനും പലരും ജാതി മതവും ചോദിച്ചുകൊണ്ട് നടക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ജാതി മത ഭേദമന്യേ സന്മനസ്സുകളുടെ സഹായത്തോടെ ഏറ്റവും നീഡിയായിട്ടുള്ള ആവശ്യമുള്ളവരിലേക്കാണ് ഇത് എത്തിക്കുന്നത്. നൽകുന്നവരെയും സഹായിക്കുന്നവരെയും ഇനി കഷ്ടപ്പെടുന്നവരുടെ നിയോഗങ്ങളും കാര്യങ്ങളെല്ലാം ദൈവം ഉള്ളറിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.